ഇത്രയും പേര് സെയിം സ്ഥലത്ത് നിങ്ങൾ അക്കമ്പനി ചെയ്ത് പൂർത്തിയാക്കേണ്ടത്. അടുത്തത് ടൗൺ ഹാളാണ്. Saint Augustine H S S Kuttanellur, Saint Joseph Thrissur, I M T H S Thrissur, Shantha Avanur, Peringottukara G H S S, S N M H S Chazhur, S M T Chelakkara. ഇത്രയും സ്കൂളുകൾ ടൗൺ ഹാളാണ്. ടൗൺ ഹാളിലെയാണ് നിങ്ങൾ സ്വീകരണം നടത്തേണ്ടത്. Chithra teacher, Aini teacher, Binu sir, Praseetha teacher, Smitha teacher, Shiny teacher, Ratheesh sir, ഇത്രയും പേരാണ് നിങ്ങളെ അക്കമ്പനി ചെയ്യുന്ന അധ്യാപകർ. ടൗൺ ഹാളാണ് നിങ്ങളുടെ സ്ഥലം. കഴിഞ്ഞ ദിവസം നിങ്ങളുണ്ടായിരുന്ന സ്ഥലമാണ്. അടുത്തത്.
കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ Kerala ത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്ന് നമ്മുടെ Thrissur ഇലേക്ക് എത്തിച്ചേരുന്ന എല്ലാ മീഡിയകൾക്കും എല്ലാ മീഡിയ പ്രവർത്തകന്മാർക്കും നമ്മളൊരു കിറ്റ് നൽകിക്കൊണ്ട് സ്വീകരിക്കുന്നതിന്റെ ഔദ്യോഗികമായ പ്രകാശനം ഇവിടെ നടന്നു കഴിഞ്ഞു. അങ്ങനെ എല്ലാം കൊണ്ടും ആ, ഒരു വ്യത്യസ്തമായ അറുപത്തിനാലാമത് കലോത്സവമായിക്കൊണ്ട് ഇത് മാറും. ഇതിന്റെ എല്ലാ കാര്യങ്ങളും ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുള്ള ആളുകൾക്കും എത്തിക്കാൻ മാധ്യമ പ്രവർത്തകരൊക്കെ പ്രതിജ്ഞാബദ്ധമാണ്. എന്റെ കർത്തവ്യം സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. സമയം വളരെ പരിമിതമാണ്. ഇവിടെ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട Kerala ത്തിന്റെ പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ആ, പ്രിയപ്പെട്ട ശിവൻകുട്ടി സാറിനെ ഞാൻ മീഡിയ കമ്മിറ്റിക്ക് വേണ്ടി ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ഇതിന്റെ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ സംഘാടക സമിതിയുടെ ചെയർമാൻ കൂടിയായ Kerala ത്തിന്റെ പ്രിയപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ സാർ അവർകളാണ്. ഈ നിങ്ങൾക്കൊക്കെ അറിയാം, ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃപരമായ പങ്കുവഹിക്കുന്ന രാജൻ മിനിസ്റ്ററെ ഈ പരിപാടിയിലേക്ക് മീഡിയ കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ എല്ലാ വിശിഷ്ടാതിഥികൾ, പ്രിയപ്പെട്ട കലക്ടർ, ഇതിന്റെ മീഡിയയുടെ എന്ത് പ്രവർത്തനങ്ങൾ ഉണ്ടാവുമ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴൊക്കെ ഓടിയെത്തി അതിന് പരിഹാരം നിർദ്ദേശിക്കുന്ന പ്രിയപ്പെട്ട കലക്ടർ, അതുപോലെ തന്നെ ഡി ജി സാർ, അതുപോലെ തന്നെ നമ്മുടെ മുഖ്യാതിഥിയായി ഇന്ന് ഇവിടെ എത്തിയ നമ്മൾക്ക് Thrissur ഇന് Kerala ത്തിന് തന്നെ ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യകതയില്ലാത്ത വ്യക്തിത്വത്തിന്റെ ഉടമ പത്മശ്രീ ഐ എം വിജയൻ സാർ നമ്മുടെ അതിഥിയായി ഇവിടെ എത്തിച്ചേർന്നുണ്ട്. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ നമ്മുടെ മീഡിയ കമ്മിറ്റിയുടെ ചെയർമാൻ ചെയർമാൻ ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് സുധീർ സാർ അവർ ഇവിടെ ഉണ്ട്, അവരെയും സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ വിദ്യാഭ്യാസ വകുപ്പിലെ ബാലകൃഷ്ണ സാർ അടക്കമുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഇവിടെ ഉണ്ട്. എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്ത് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ മാധ്യമ പ്രവർത്തകരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട രാജൻ സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പേരുകൾ പറയുന്നില്ല, പ്രസംഗവും വേണ്ട. മീഡിയ കമ്മിറ്റിയുടെ കൺട്രോൾ റൂമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം കഴിഞ്ഞ കുറേ ദിവസമായിട്ട് വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് മീഡിയ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ്. എന്ന് മാത്രമല്ല, ഇനിയുള്ള ദിവസങ്ങളിൽ ഒരു വലിയ നമ്പർ മാധ്യമ പ്രവർത്തകർ വിവിധ സ്ഥാപനങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുണ്ടാകും. അതിനെല്ലാം പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു കേന്ദ്രമായി ഇത് മാറട്ടെ. ഒരു വിധത്തിലുള്ള പ്രയാസങ്ങളും മീഡിയ പ്രവർത്തകർക്ക് ഉണ്ടാകില്ല.
ഏതെങ്കിലും പ്രയാസമുണ്ടായാൽ ഒരു സംശയവും വേണ്ട, ഒറ്റ മിനിറ്റിൽ നമുക്ക് ആ വിവരം ലഭ്യമായാൽ അപ്പോൾ തന്നെ അത് പരിഹരിക്കാൻ പറ്റും. മാധ്യമപ്രവർത്തകർക്ക് സംഘാടകരെ പോലെ തന്നെ തിരക്ക് ഈ കാര്യങ്ങളിലുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മാധ്യമ കമ്മിറ്റി തന്നെ വളരെ ലൈവാണ്. ഞാനും ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ഉൾപ്പെടെ നമ്മുടെ ബന്ധപ്പെട്ട ആളുകളെല്ലാം മന്ത്രിമാർ എന്ന നിലയിൽ ഇവിടെ പൂർണ്ണമായിട്ടും ക്യാമ്പ് ചെയ്യുന്നുണ്ട്. മേയറുണ്ട്. എല്ലാവിധത്തിലും തയ്യാറെടുപ്പിലാണ്. എന്തു പ്രശ്നമുണ്ടെങ്കിലും ഒരു മിനിറ്റ് കൊണ്ട് പരിഹരിക്കാൻ നമുക്കാവും. ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇത് ഉദ്ഘാടനം ചെയ്യും. മലയാളത്തിന്റെ അഭിമാനമായിട്ടുള്ള, ലോക മലയാളത്തിന്റെ അഭിമാനമായിട്ടുള്ള പത്മശ്രീ ഐ എം വിജയൻ ഈ ചടങ്ങിന്റെ മുഖ്യാതിഥിയാകണം എന്ന് ഞങ്ങൾ ആലോചിച്ചത് അക്ഷരാർത്ഥത്തിൽ ഞങ്ങൾ Thrissur കാർ അല്ലെങ്കിൽ നമ്മൾ Thrissur കാർ നമ്മുടെ സെലിബ്രിറ്റി ആയിട്ട് കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ടയാൾ പ്രസംഗം കുറവാണെങ്കിലും വിജയനാണ്. വിജയൻ കാലുകൊണ്ട് ഈ Kerala ത്തിന്റെയും ഇന്ത്യയുടെയും ലോകത്തിന്റെയും കളക്കളങ്ങളിൽ കവിത പോലെ പന്തുരുട്ടി മലയാളിയെ ലോകത്തിന്റെ മുമ്പിൽ ആരോട് ചോദിച്ചാലും ആദ്യം ചോദിക്കുന്ന പേരുകളിൽ ഒന്നായി മാറിയത് Thrissur ഇന്റെ ഒരു സ്വകാര്യ അഹങ്കാരം കൂടിയാണ്. ശിവൻകുട്ടി മിനിസ്റ്റർ, ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നിങ്ങളോടൊരു മിനിറ്റ് സംസാരിക്കും. ഐ എമ്മും കൂടി ഒന്ന് കൂട്ടിച്ചേർക്കും. ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള സംഘാടക സമിതി ചെയർമാനും ഉണ്ട്. പന്ത്രണ്ട് മണിക്ക് ആദ്യം Thrissur ഇലെത്തുന്ന ബാച്ചിനെ സ്വീകരിക്കാൻ നമുക്ക് എല്ലാവർക്കും അങ്ങോട്ട് പോകേണ്ടതുണ്ട്.
പ്രിയപ്പെട്ട മന്ത്രി രാജൻ, പ്രിയങ്കരനായിട്ടുള്ള ഐ എം വിജയൻ, ജില്ലാ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ്, വേദിയിലും സദസ്സിലുള്ള മറ്റ് ബഹുമാന്യരെ, വളരെ വളരെ സന്തോഷത്തോടു കൂടി അറുപത്തിനാലാമത് സ്കൂൾ കലോത്സവത്തിൻ്റെ മീഡിയ സെൻ്ററിൻ്റെ ഉദ്ഘാടന കർമ്മം ഞാൻ നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു.
തിരക്കിലാണ്. ആ, ലോകം മുഴുവൻ ഇനി Thrissur ഇലേക്ക് ഫോക്കസ് ചെയ്യപ്പെടുന്ന ഒരു അഞ്ച് ദിവസങ്ങളാണ് നമ്മുടെ മുന്നിൽ ഉള്ളത്. പൂരത്തിന്റെ നാട്ടിൽ.
നമ്മുടെ ഇന്നത്തെ മീഡിയ ഹബിന്റെ ഉദ്ഘാടനം വളരെ ഭംഗിയായിട്ട് തന്നെ നടന്നു. മുഴുവൻ മാധ്യമപ്രവർത്തകരെത്തിയിരുന്നു. ഇതിന് നേതൃത്വമായിരുന്ന പ്രിയപ്പെട്ട ശിവൻകുട്ടി സാറ്, ഒപ്പം തന്നെ രാജൻ മിനിസ്റ്റർ, ഒപ്പം തന്നെ N S Gomesh sir, Balakrishnan sir, പിന്നെ മുഖ്യാതിഥിയായിട്ടുള്ള നമ്മുടെ വിജയൻ സാറ്, അങ്ങനെ എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ മാധ്യമ പ്രവർത്തനത്തെ ഈ രംഗത്തെ മുഴുവൻ പേരെയും ഈ ദിവസങ്ങളിലേക്ക് ഇവിടേക്ക് എത്തി എത്തിച്ചേരാനുള്ള മുഴുവൻ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. എത്തിച്ചേരുന്ന മുഴുവൻ മാധ്യമ പ്രവർത്തകർക്കും ഹൃദയത്തിന്റെ ഭാഷ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.